സൈഫുദ്ദീൻ.
ഇപ്പോൾ കാത്തലിക് കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത പ്രതിനിധി ബിജു സെബാസ്റ്റ്യൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ബിജു, ഈ സർക്കുലറിൽ പറയുന്ന പല വിഷയങ്ങളിലും നേരത്തെ തന്നെ സഭയ്ക്ക് കാര്യമായ എതിർപ്പും പ്രതികരണവും നടത്തിയ സംഗതിയാണ്. ഇപ്പോൾ ഒരു സർക്കുലറായി വായിക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു?
യെസ്, തീർച്ചയായിട്ടും പല തവണയായിട്ട് സഭ സമുദായം പ്രതിഷേധമറിയിച്ച വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇത്. ഇതിലെ പരാമർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. Justice Benjamin Koshy commission report പുറത്തുവിട്ട് സഭാ സമുദായ നേതൃത്വങ്ങളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കുക. ഈ കമ്മീഷൻ ക്രൈസ്തവ ജനവിഭാഗത്തിന്റെ പിന്നോക്കാവസ്ഥയെപ്പറ്റി പഠിക്കുവാൻ വേണ്ടി നിയമിതമായ കമ്മീഷനായിരുന്നു. ക്രൈസ്തവ സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഈ കമ്മീഷനെ കണ്ടത്. നിരവധി അപേക്ഷകള്, നിരവധി നിവേദനങ്ങള്, പരാതികളൊക്കെ സഭാ സമുദായ അംഗങ്ങൾ നേരിട്ട് ഈ കമ്മീഷൻ മുമ്പായി സമർപ്പിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് 2023 മെയ് മാസം 17-ാം തീയതി ഗവൺമെന്റിന് സമർപ്പിച്ചു. പക്ഷെ നാളിതുവരെയായിട്ട് ഈ വിഷയത്തിലൊരു തീരുമാനമെടുത്തില്ല. ഞാൻ ആരംഭത്തിലേ സൂചിപ്പിച്ചു, വളരെ പ്രതീക്ഷയോടുകൂടി ക്രൈസ്തവ സമൂഹം ഏറ്റെടുത്ത ഒരു വിഷയമാണിത്. അതിനനുകൂലമായി പല ക്യാമ്പയിനുകളും നടത്തിയിരുന്നു. ഒരു സഭ ആവശ്യപ്പെട്ട വിഷയമാണ് ക്രൈസ്തവ സമൂഹത്തിലെ പിന്നോക്കാവസ്ഥയെപ്പറ്റി പഠിക്കണം, അതിനാനുപാതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഈ ഗവൺമെന്റ് അത് ചെയ്തു, കമ്മീഷനെ വെച്ചു. പക്ഷേ തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അത് പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂവാണ്. രണ്ടാമത്, കുട്ടനാട്ടിൽ അതിരൂക്ഷമായിട്ട് കൃഷിയുടെ വിഷയം മടവീഴ്ചയുണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ട്, കൃത്യസമയത്ത് വളവും വിത്തുമൊക്കെ നൽകാത്ത വിഷയമുണ്ട്. ഇനി കൃഷിയിൽ നിന്ന് കിട്ടുന്ന ആ ക്രോപ്പ് കൊണ്ടുപോയി സപ്ലൈകോയ്ക്ക് കൊടുത്തതിന് ശേഷം യഥാസമയം പണം കിട്ടാത്ത വിഷയമുണ്ട്. കുട്ടനാട്ടിലെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. ഈ വിഷയങ്ങളൊക്കെ പല ഒരു ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പല രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ച് നമ്മളൊരു രാഷ്ട്രീയ കക്ഷികൾക്കെതിരായിട്ടല്ല സംസാരിക്കുക, മറിച്ച് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട സമൂഹം ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കക്ഷികളെ എല്ലാം തന്നെ ഒരു സമയത്ത് പോലും ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കി തന്നിരുന്നില്ല. ദളിത് ക്രൈസ്തവ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. 74 വർഷങ്ങളായിട്ട് അവരാഗ്രഹിക്കുന്ന ഒരു സംവരണം, ഭരണഘടനാപരമായ സംവരണം, അത് കൊടുക്കുവാൻ പോലും ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ്, ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കക്ഷി, അവർക്കാർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ 2025 ഫെബ്രുവരി മാസം 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മങ്കൊമ്പിൽ നിന്ന് ലോങ് മാർച്ച് ആരംഭിക്കുകയാണ്. അത് കുട്ടനാട്ടിലെ കർഷകർ മാത്രമാണ് അതിൽ പങ്കെടുക്കുക. അതിനുശേഷം 3:15 ചങ്ങനാശ്ശേരിയിൽ അവകാശ സംരക്ഷണ റാലി പെരുന്നയിൽ നിന്ന് SB കോളേജിലേക്കുണ്ടാവും. അതിനുശേഷം മഹാസമ്മേളനം ചങ്ങനാശ്ശേരി SB കോളേജിന്റെ ഓപ്പൺ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഈ സമയത്ത് ഇപ്രകാരം ഒരു circular വന്നതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം അവഗണിക്കപ്പെടുന്നു. ഒരു രാഷ്ട്രീയ കക്ഷികൾ വോട്ട് ബാങ്കായിട്ട് പല ആളുകളെയും കാണുന്നു. ക്രൈസ്തവ സമൂഹം വോട്ട് ബാങ്ക് അല്ല എന്നുള്ള ഒരു പ്രചരണം നടക്കുന്നു.
കേവലം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മാത്രം സഭയുടെ സമുദായ കേന്ദ്രങ്ങളിലേക്ക്, അരമനകളിലേക്ക് ഓടിയെത്തുന്ന രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് സമുദായം ഒരു വിഭാഗത്തിന്റെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല, മറിച്ച് സമുദായത്തെ സഹായിക്കുന്ന ആളുകളെ തിരിച്ചു സഹായിക്കും എന്നൊരു സൂചനയും ഈ റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും ഭാഗമായിട്ട് ഉണ്ടാവും.